ഹലോ അസ്സലാമു അലൈക്കും, it's me lujain. നല്ല അടിപൊളി ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ആണ്. മാൽ ചന്തേരിൽ വരുന്ന ടൈപ്പാണ് കേട്ടോ. പാർട്ടി വെയറിൽ നമുക്ക് റേറ്റും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ സ്ക്രീനിൽ സാധാരണയായിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ഓഫ് വൈറ്റ് ഷെയ്ഡ്സും പേസ്റ്റൽ ഷെയ്ഡ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറുതായിട്ട് പ്ലേറ്റ്സ് പോലെ വരുന്ന ലൈൻസ് ഉള്ള മോഡസ്റ്റ് വെയറിൻ്റെ സെക്ഷനാണ്. എണ്ണൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. സ്മോൾ മുതൽ ഫോർ എക്സിൽ വരെ നമുക്കിതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. സോളിഡ് കളേഴ്സും അതുപോലെ ലൈറ്റ് കളേഴ്സാണ് കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമ്മൾക്ക് പോക്കറ്റ്സ് ഉണ്ട് രണ്ട് സൈഡിൽ, അതുപോലെ ഫുൾ ബട്ടൺ ഷോ ബട്ടൺസും ഉണ്ട്. ഫ്രണ്ടിലത്തെ കുറച്ച് ബട്ടൺസ് ഓപ്പണബിൾ ആണ്, അതുകൊണ്ട് തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഇത് ഷരാര സെറ്റിൻ്റെ കുറച്ചുകൂടി ഇപ്പോൾ വന്ന മോഡലാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അൻപതിന് സ്മോൾ മുതൽ ഡബിൾ എക്സിൽ വരെ നമുക്കിതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. ആങ്കിൾ ലെങ്ത്താണ് നമുക്ക് പാൻറ്റിന് കീപ്പ് ചെയ്തിട്ടുള്ളത്. അതുപോലെ അത്യാവശ്യം ഫ്ലയേർഡ് ആയിട്ടുള്ള ചെസ്റ്റ് പോർഷൻ്റെ അവിടെ നിങ്ങളുടെ ഫ്ലയേർഡ് ആയിട്ടുള്ളൊരു മോഡലാണ് നമ്മൾ പ്രാവശ്യം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ കളേഴ്സിലൊക്കെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ ജസ്റ്റ് സ്ക്രീനിൽ നമ്പർ കൊടുക്കേണ്ടത്, ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഇത് സൽവാർ സെറ്റിൻ്റെ കളക്ഷനാണ്. അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൈപ്പാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതിന് സ്മോൾ മുതൽ ഡബിൾ എക്സിൽ വരെയാണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റാണ്. ടോപ്പും പാൻറ്റും ഷോളും കൂടിയുള്ള സെറ്റാണ്. കൂടുതലായിട്ടും സോളിഡ് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതിൽ ബ്ലാക്ക് ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ജോർജറ്റാണ് കേട്ടോ ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. ഒരു ഷൈനി ടൈപ്പ് ഓഫ് ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റീസെല്ലേഴ്സിനും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനും വേണമെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ആവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഫോട്ടോസായിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് വരുന്നതാണ്. ഇത് അത്യാവശ്യം നല്ല ത്രെഡ് വർക്കൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഫുൾ ലെങ്ത്തിൽ വരുന്ന മാക്സി ടൈപ്പ് ഓഫ് ഗൗണിൻ്റെ കളക്ഷനാണ്. എയ്റ്റ് ഫിഫ്റ്റിയാണ് നമുക്കിതിൻ്റെ ആസ് യൂഷ്വൽ ഇതിൻ്റെ റേറ്റ് വരുന്നത്. സ്മോൾ മുതൽ medium, large, X L, double X L, three X L, four X L വരെ സൈസസ് അവൈലബിൾ ആണ്. ഹാൻഡിൻ്റെ അവിടെയൊക്കെ നല്ല എലാസ്റ്റിക് ആയിട്ടുള്ള ഒരു ടൈപ്പിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ എൻഡ് പോർഷനിലാണ് അത്യാവശ്യം എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എയ്റ്റ് ഫിഫ്റ്റിക്ക് വരുന്ന പ്രിൻറ്റഡ് ഗൗണിൻ്റെ സെറ്റാണ്. ക്രഷാണ് നമുക്ക് ഫാബ്രിക് വരുന്നത്. സ്മോൾ മുതൽ ഫോർ എക്സിൽ വരെയും നമ്മൾ ഈ ഒരു റേറ്റാണ് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അത്യാവശ്യം ഇപ്പോൾ ഈ ഈ മോഡൽ വേറെ ചെയ്തിട്ടുള്ള കളക്ഷൻസൊക്കെ അത്യാവശ്യം നമുക്ക് ഒരു ഫോർ ഡേയ്സ് ഡിസ്പാച്ചിങ് ടൈം വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അർജൻറ്റ് ഓർഡേഴ്സ് ഈ ഒരു ടൈപ്പിൽ നമ്മൾ പ്ലേസ് ചെയ്യാതിരിക്കുക. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് നമ്മൾ ഫംഗ്ഷന് മുന്നേ ഒക്കെ ആയിട്ട് കണ്ടുപിടിച്ചിട്ട് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലാതെ തന്നെ നമുക്ക് ഷോപ്പിൽ നിന്നുള്ള കളക്ഷൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് ടു ടു ത്രീ ഡേയ്സിനുള്ളിൽ നമ്മൾ ഡെലിവർ ആക്കി തരുന്നതായിരിക്കും through D T D C വഴി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന പ്രൊഡക്ട്സും ഉണ്ട്, അല്ലാത്തതും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് ഡേറ്റിനാണ് വേണ്ടത്, നിങ്ങൾക്ക് ഏത് സൈസാണ്, നിങ്ങൾക്ക് പ്രൈസ് ആപ്റ്റാണോ, എല്ലാ കൺസേൺസും ഡ്രസ്സിനെ കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മളോട് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം ഓർഡർ എടുക്കുക കേട്ടോ. ഓരോ കസ്റ്റമേഴ്സിനും ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസും സംശയങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് കറക്റ്റ് ചോദിക്കുക കേട്ടോ. സെവൻ ഫിഫ്റ്റിയുടെ കളക്ഷനാണിത്. ഫോർ എക്സിൽ വരെ ക്രഷ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഇത് ഫുള്ളി പ്രിൻ്റാണ്. നമുക്ക് നെക്ക് പോർഷനിൽ മാത്രമേ ചെറുതായിട്ട് ലേസ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ. പ്ലെയിൻ ടൈപ്പിൽ നമുക്ക് കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതാണ് വരുന്നത്. അതുപോലെ എക്സ്ട്രാ സ്മോൾ മുതൽ ഫോർ എക്സിൽ വരെ സൈസസ് അവൈലബിൾ ആണ്. അത്യാവശ്യം നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറച്ചൊരു ഓഫർ റേറ്റിന് വരുന്ന കളക്ഷൻസ് നമ്മളെല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ഗൗണിനും അതുപോലെ തന്നെ ടോപ്പിൻ്റെയും കളക്ഷൻസും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അത് വീഡിയോയിൽ വരുന്നുണ്ട്. ഇത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ കളക്ഷനാണ്. ലാർജ് മുതൽ ത്രീ എക്സ് വരെ ജോർജറ്റിൽ നല്ല ഹെവി മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ദുപ്പട്ടയിൽ ഓൺ സൈഡിലും അപ്പുറ ഒരു അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ഫുൾ ലെങ്ത് ഗൗണിൽ നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചും അതുപോലെ നമുക്ക് ടോപ്പാണെങ്കിൽ നാനൂറ്റി എൺപത്തഞ്ചും. നിങ്ങൾക്ക് ടോപ്പും പാൻറ്റും കൂടിയാണ്, ഇതിൽ ഏത് പാൻറ്റ് വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും ആ ഒരു റേഞ്ച് വരെ ലാർജ് മുതൽ ഡബിൾ എക്സിൽ നിങ്ങൾക്ക് ഇപ്പോൾ ചൂസ് ചെയ്യാം. അത് നമ്മൾ ഇപ്പോൾ ഓഫർ റേറ്റിന് കൊടുക്കുന്നതാണ്. ഇത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് ഡബിൾ എക്സിൽ വരെ നമുക്ക് ജോർജറ്റിലാണ് ഈ ഒരു അനാർക്കലി സെറ്റ് രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇത് നമുക്ക് ടോപ്പും സ്കേർട്ടും കൂടെയുള്ള സെറ്റായിട്ട് മേടിക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. അല്ല നിങ്ങൾക്ക് ഇത് സെപ്പറേറ്റ് വേണമെങ്കിൽ അതും അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് അതിൻ്റെ ടോപ്പ് ചെയ്തിട്ടുള്ളത് നമുക്ക് ക്രഷ് ഫാബ്രിക്കിലും അതിൻ്റെ സ്കേർട്ട് ചെയ്തിട്ടുള്ളത് സി വൈ ഫാബ്രിക്കിലുമാണ്, ഡെനിം അല്ല. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ്.